പിടിച്ചൊന്ന് പിടിച്ചേ ഒന്ന് പിടിച്ചേ. കണ്ടോ എൻ്റെ പൊന്നെ, ആ വ്യൂ ഉണ്ടോ കുടുക്കത്ത് പാറയുടെ? ഈ പാറയുടെ ഇടയ്ക്ക് കൂടി ഇങ്ങനെ നടന്നു പോകാം കേട്ടോ. ഉഫ് ഓ വല്ലാത്ത സ്മെല്ല്.
നിക്ക്, എവിടെ എന്തിനാ ഇട്ടേക്കണേ?
ഏ ലൈവ് ഒന്നുമില്ല,
ലൈവാണോ? ഓ അയ്യ, എന്ത് പറ്റി? അല്ല, ഞാൻ ഇത് വേറെ ആരും പറഞ്ഞില്ല.
ഒന്നും. ഇന്നത്തെ നമ്മുടെ പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ കൊല്ലത്തുള്ള ഒരു എക്കോ ടൂറിസം പോയിന്റ് ഒന്നൊന്ന് എക്സ്പ്ലോർ ചെയ്യാം കേട്ടോ. എൻ്റെ kudukkathupara ആയിരിക്കുന്നത് കുടുക്കത്തുപാറ ടിക്കറ്റ് കൗണ്ടറാണ് ഈ കാണുന്നത്. മുപ്പത് വെച്ചാൽ ചാർജ് കേട്ടോ. നാല് മണി വരെ ടിക്കറ്റ് കൊടുക്കുക ഇഷ്യൂ ചെയ്യത്തുള്ളേ. ഇത് മൂന്ന് പേരെ കൊണ്ട് അവൻ വലിക്കില്ല കേട്ടോ. പോട്ടെ പോട്ടെ. ഒന്നര കിലോമീറ്റർ നമ്മൾ ഈ ഒരു കാടിനുള്ളിൽ കൂടെ ചെന്നിട്ടാണ് നമ്മൾ ആ കുടുക്കത്തുപാറയുടെ താഴ് വശത്ത് ചെല്ലുന്നത് കേട്ടോ. ആ പോകുന്ന വഴിയും ആ ഒരു യാത്രയും തന്നെ പ്രത്യേക ഒരു വൈബാണ്. തള്ളി മറിക്കുമൊന്നുമല്ല കേട്ടോ, നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിഞ്ഞൂടെ വൈബാണ്. പെട്ട് ഗൈസ്, പെട്ട് കേട്ടോ. മഴ ഇവിടെ വന്നപ്പോൾ ഫുള്ള് മഴ. എൻ്റെ കയ്യിൽ കുടയുണ്ട്, കോട്ടുമുണ്ട്. അങ്ങോട്ടൊന്ന് കാണിച്ചേട്ടാ ഇവനെ. ഇവൻ്റെ കയ്യിൽ ഒരു പുണ്ണാക്കുമില്ല, ഇവൻ നനയണം. അപ്പം ഞാനും ഗോകുലും കൂടെ മിക്കവാറും കുടുക്കത്തുപാറയുടെ മുകളിലോട്ട് കയറും.
ഗോകുല് ഗോകുലിന്റെ കോട്ട് ഞാൻ എടുക്കുവേ.
ഗോകുലിന് കോട്ടുണ്ടോ?
ഗോ- ഇല്ല, നിങ്ങളുടെ കോട്ട് അവന് കൊടുക്കൊന്നുമില്ല.
ഞാൻ നിനക്ക് തന്നിട്ട് വേണ്ടേ?
അത് ഞാൻ എടുക്കും.
ഏ ഞാൻ നിനക്ക് കോട്ട് തന്നിട്ട് വേണ്ടേ?
അപ്പൊ നിങ്ങളാ കൊടങ്ങി തന്നാ മതി.
നീ വിട്ടിരുന്നോ ഗോകുലേ? പോടാ പോടാ. അപ്പോൾ നമ്മളിപ്പോൾ നിൽക്കുന്നത് കുടുക്കത്തുപാറയുടെ എൻട്രൻസ്, എൻട്രൻസ് അല്ല, ആ പാറയുടെ താഴ്ഭാഗത്താണ്. നമുക്ക് കയറാൻ പറ്റിയിട്ടില്ല. ഇവിടെ വന്നപ്പോഴത്തേക്ക് മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. ആ ഇവ ഒറ്റ ഒരുത്തൻ കാരണം അപ്പം നിൽക്കുന്നത്. എൻ്റെ കയ്യിൽ കുടയുണ്ട്, കോട്ടുമുണ്ട്. ഇവൻ്റെ കയ്യിൽ ഒരു പുണ്ണാക്കുമില്ല.
ഞാൻ കയറാൻ നിൽക്കൂടാ.
ഗോകുൽ പിന്നെ നനഞ്ഞാലും പ്രശ്നമില്ല, ഗോകുലിനെ ഒന്നും ഇല്ലാത്തതുകൊണ്ട് ഗോകുലിന് പ്രശ്നമൊന്നുമില്ല.
നിപ്പ് വേണ്ട.
എന്തുകൊണ്ടാണ് വിഷമം?
എനിക്ക് വിഷമമല്ല, എനിക്ക് ഇതിന് കുഴപ്പമൊന്നുമില്ല, ഒരു കുഴപ്പമില്ല.
Okay, Gokul is ready to നനയാൻ. അപ്പോൾ നമുക്ക് അതിൻ്റെ മുകളിലത്തെ കാഴ്ച ഇവിടുത്തെ കയറി പോകുമ്പോഴേ കുറച്ച് വീഡിയോസ് എടുത്ത് പോയാലേ ആ ഒരു പാറ കയറുന്നൊരു ഒരു ബ്യൂട്ടി നമുക്കറിയാൻ പറ്റത്തുള്ളൂ.
ഞാൻ അറിഞ്ഞു ഒരു ഒരു
മഴ പെയ്ത് കഴിഞ്ഞാൽ kudukkathupara വരാൻ അടിപൊളി കേട്ടോ. കാരണം ഫുള്ള് മഞ്ഞിറങ്ങിയിട്ട് പ്രത്യേക ഒരു വൈബാണ്. ഒരു മരത്തിൻ്റെ ഒരു വള്ളി ഇങ്ങനെ തൂങ്ങി കിടക്കുന്നൊരു കാഴ്ച കണ്ടോ. ഫുള്ള് കോട ഇറങ്ങിയോണ്ട് നല്ലൊരു മഴ പെയ്ത് തോന്നുകൊണ്ടാണ് കേട്ടോ. ആണ്ട് ഒരു മരത്തിൻ്റെ ഇടയ്ക്കൂടെയൊക്കെ ആ ഒരു സൂര്യപ്രകാശം വരുന്ന കിട്ടിയിലൊരു വിഷ്വൽ കണ്ടോ.
കണ്ടോ എൻ്റെ പൊന്നെ, ആ വ്യൂ ഉണ്ടോ കുടുക്കത്ത് പാറയുടെ? എൻ്റെ മോനെ ഇത് കണ്ട, ഇത് ക്യാഷ് കണ്ട കണ്ടോ. ഊ അപ്പോൾ ഇതാ പ്രത്യേക ഒരു വൈബാട്ടോ kudukkathupara. അങ്ങനെ വലിഞ്ഞ് കയറിക്കൊണ്ടിരിക്കുകയാണ്. പതുക്കെ കയറിയത്, പതുക്കെ. കണ്ടോ, ഇപ്പം മഴ പെയ്ത് തോന്നു നിൽക്കുന്നുണ്ടേ, നല്ല രീതിയിൽ മഞ്ഞിറങ്ങിയിട്ടുണ്ട്. ഇപ്പം മഴയത്ത് ചെറിയ ചാറ്റമഴയൊക്കെ ഉണ്ടെങ്കിൽ വരുമെങ്കിൽ അടിപൊളിയോ. നമ്മളിവിടെ വന്നേക്കുന്നത് ഗോകുലായി കയറിയായിരുന്നു കേട്ടോ. ഗോകുൽ എങ്ങനെയുണ്ടാ? സൂപ്പർ. വാ,
അടിപൊളി, വലിയ റിസ്ക് ഇല്ല നമുക്ക്.
ഒരു കുപ്പി വെള്ളമെങ്കിലും കൈ കരുതിയിട്ട് എൻ്റെ മുകളിലോട്ട് കയറാം കേട്ടോ.
നമ്മൾ വെള്ളം കുടിച്ചാലാണ് കയറാൻ പറ്റാൻ ബുദ്ധിമുട്ടാവുന്നത്. വെള്ളം കുടിച്ചില്ലെങ്കിൽ നമ്മൾ നേരെ കട കയറി പോവാം.
ആ
വയറ് നിറയും തോറും ഇതാവും, ഫുള്ളാവും തോറും.
വയറ് നിറയ്ക്കൽ ആവശ്യത്തിന് കുടിക്കാവും.
ഭയങ്കര ചർച്ച വെള്ളം കുടിക്കുന്നതിനെ പറ്റിയാ. ഈ സ്റ്റെപ്പ് കയറിയപ്പോഴത്തേക്ക് ഈ പറഞ്ഞ കണക്കൊന്നുമല്ല.
നമ്മളിവിടെ ഒരു ഒരു വ്യൂ പോയിൻ്റ് ഉണ്ടായിരുന്നല്ലോ, അതൊന്ന് കാണാൻ വേണ്ടിയിട്ട് പോയാ. നമ്മൾ നടന്നേ ഏറെക്കുറെ ഇങ്ങ് മുകളിലെത്തി കേട്ടോ. ഇനി നമുക്കൊരു മൂന്ന് പാറ ഒന്നിച്ചിരിക്കുന്നൊരു കാഴ്ചയൊക്കെ ഇതേ ഈ തുരം അങ്ങോട്ടൊന്ന് പോയാലോടാ. നമ്മുടെ കൊല്ലം ജില്ലയിലെ ഗുണാക്കേവ്. എടാ എന്നെ വല്ല കാടനും പിടിക്കുവാന്നെ കൊണ്ടുപോകണേ. ഈ പാറയുടെ ഇടയ്ക്ക് കൂടി ഇങ്ങനെ നടന്നു പോകാം കേട്ടോ. ഉഫ് ഓ വല്ലാത്ത സ്മെല്ല് ഈ അതിൻ്റെയാണെന്നറിയോ വവ്വാലിൻ്റെയൊക്കെ. കണ്ട മഴ പെയ്ത് സ്ലിപ്പിയായിട്ട് കിടക്കുന്നുണ്ടേ, അങ്ങോട്ടിറങ്ങി പോകുന്നില്ല. ആ കയറി അതിങ്ങനെ ഒരു സംഭവം ഈ ഒരു പാറയുടെ അടിയിൽ കൂടെ ഇപ്പം കയറി വന്നേട്ടാ. കണ്ടോ, നമ്മൾ സാധാരണ പതുക്കെ നടന്ന് കയറാൻ പറ്റുന്നൊരു സംഭവമേ ഉള്ളൂ കേട്ടോ. ഇച്ചിരി ക്ഷീണിക്കും, അത്രയേ ഉള്ളൂ. അടിപൊളി കാറ്റുണ്ടാ, കാരണം അടിച്ച് കറക്കുന്നുണ്ടാ. ഇവിടെ നടന്ന് കയറുമ്പോഴത്തേക്കുള്ളൊരു വ്യൂ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരേ. ഈ ഒരു പാറപ്പുറത്തേക്ക് കണ്ടോ, ഒരു മൂന്ന് പാറയുടെ ഒരു കൂട്ടമായി കാണാം കേട്ടോ. മൂന്ന് പാറകളുടെ ഒരു കൂട്ടം. അടിപൊളി വ്യൂ കേട്ടോ. മഴ പെയ്ത് തന്നെ കിടക്കണം, നോക്കി കയറി വരണം നമ്മളെ, നോക്കി കയറി വരണേടാ. ആ ഗോകുലേ വേണ്ടോ നീ? അപ്പോൾ ഗോകുൽ വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ മൂന്ന് പേരും കൂടെ അപ്രാവശ്യം നമ്മളെ കുടുക്കത്ത് പാറ കയറിയിരിക്കുന്നത് കേട്ടോ. കുടുക്കത്ത് പാറയുടെ മെയിൻ ഒരു അട്രാക്ഷൻ എന്ന് പറയുന്നത് ഈ മൂന്ന് പാറകൾ ഇങ്ങനെ നിൽക്കുന്ന കേട്ടോ. വാ, ഓ സൂപ്പർ കാറ്റ് കേട്ടോ. കിട്ടില്ല കാറ്റ് കേട്ടോ, കിട്ടില്ല അടിപൊളി കാറ്റ്. ഈ ഒരു മൂന്ന് പാറകൾ ഇങ്ങനെ നിൽക്കുന്നതാണ് ഈ ഒരു കുടുക്കത്ത് പാറയുടെ ഏറ്റവും വലിയൊരു അട്രാക്ഷൻ എന്ന് പറയാം കേട്ടോ. നടന്ന് കയറി വന്നാലും ദാ ഈ ഒരു ഭാഗത്തുനിന്ന് കുറച്ച് നേരം ഇരുന്ന് കഴിഞ്ഞാൽ നമ്മൾ ആ ക്ഷീണം മൊത്തം മാറും. കാരണം ആ നല്ല കാറ്റുണ്ടല്ലോ, നല്ല തണുത്ത കാറ്റിങ്ങനെ അടിച്ചുകൊണ്ടേ ഇരിക്കും കേട്ടോ. ഒരു കാര്യം കാണിച്ചു തരാം. അയ്യോ കുടുക്കത്ത് പാറയിലെ പക്ഷേ ഇവിടെ വരുന്ന വരെ ഈ ഒരു ഭാഗത്ത് വന്ന് നിൽക്കില്ല കേട്ടോ. കണ്ടോ, ഇതൊരു കുഴിയാണ്. ഇവിടെ വേറെ തടകളോ കാര്യങ്ങളോ ഒന്നുമില്ല. രണ്ട് മൂന്ന് പാറകഷ്ണങ്ങൾ വന്നിങ്ങനെ തങ്ങി നിൽക്കുന്നതല്ലാതെ ഇവിടെ വേറെ ഒരു സേഫ്റ്റി ഇല്ല കേട്ടോ. താഴെ പോയി കഴിഞ്ഞാൽ അങ്ങ് താഴെ പോവും, ഭയങ്കരമായൊരു കുഴിയാണ് കേട്ടോ. നമ്മൾ കുടുക്കത്ത് പാറയിലെ ആ ഒരു മൂന്ന് പാറകളുടെ ഇടയിലായിട്ട് നിൽക്കുക കേട്ടോ. അടിപൊളി വൈബാണ് താണ്ട ഇവിടെ നമുക്ക് കാണാൻ പറ്റും, പ്രത്യേക ഒരു വൈബാട്ടോ.
അതെ അതെ.
പക്ഷെ നമ്മൾ ഇത്രയും കയറി വരുന്നതിൻ്റെ ആ ഒരു ക്ഷീണം ഇവിടെ നിന്ന് കഴിഞ്ഞാൽ മാറും. നല്ല കാറ്റാട്ടോ. ഇവിടെ ഗോകുലിൻ്റെ അഭ്യാസ പ്രകടനം കാണിക്കുന്നത് ഞാൻ കാണിച്ചു തരാം.
ചെയ്യുമെന്ന് പറ, കൊച്ചു പിള്ളേരെക്കാളും കഷ്ടമെന്ന് പറഞ്ഞ.
ഇങ്ങനെ നടന്നങ്ങനെ നമ്മളെ കുടുക്കത്ത് പാറയുടെ ആ മൂന്ന് പാറകൾക്കിടയിലേക്ക് വന്നിട്ടുണ്ട്.
നിങ്ങൾ എവിടെ
പിടിച്ചൊന്ന് പിടിച്ചേ ഒന്ന് പിടിച്ചേ.
എടേ,
മൂന്ന് പാറകളുടെ ഇടയിലാണ് ഇപ്പം നമ്മൾ നിൽക്കുന്നത് കേട്ടോ. കല്ലമ്പലത്തിൽ നിന്ന് വരെ നമ്മളെ സുഹൃത്തുക്കൾ വന്നിട്ടുണ്ട് കേട്ടോ.
ഇൻസ്റ്റാഗ്രാമിലൊക്കെ നിക്കി.
നിക്ക്, എവിടെ എന്തിനാ ഇട്ടേക്കണേ?
ഏ ലൈവ് ഒന്നുമില്ല,
ലൈവാണോ? ഓ അയ്യ, അല്ല ഞാൻ ഇത് വേറെ ആരും പറഞ്ഞില്ല.
എന്ത് പറ്റി?
ഒന്നുമില്ല. ആടെ കല്ലമ്പലത്തിൽ വന്ന് നമ്മുടെ സുഹൃത്തുക്കളെ പേരെന്തോ?
പേര് ആശിഷ്.
ഏ ആ ശരി ചേട്ടാ, കല്ലമ്പലത്തിൽ നിന്ന് ഇത് മറ്റേ ന്യൂസിനകത്ത് കണ്ടിട്ട് വന്നല്ലേ?
ആശിഷ്. ആ അതെ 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 ആ
ആ അപ്പോൾ ഒരുപാട് ഇന്ന് ഭയങ്കര ഞാൻ സൺഡേ ആയിട്ട് നല്ല തിരക്കുണ്ട് കേട്ടോ.
അതെ അതെ.
ഓക്കെ പോട്ടെന്നാ.
ഓക്കെ എന്നാ ബൈ.
ഏ ഒന്ന് സബ് അടിച്ചിട്ടേക്ക്.
ശരി, എല്ലാവരും പിന്നെന്ത്?
ഇവനെ ഇവനെ സബ് അടിക്കണ്ട, എന്നെ സബ് അടിച്ചേക്ക്.
എനിക്ക്
ഇവിടെ ഒരു നമുക്ക് ഇരിക്കാൻ വേണ്ടിയിട്ട് ഒരു സംഭവമൊക്കെ ഇവിടെ ചെയ്തിട്ടുണ്ടോ. ഈ വ്യൂ കൊണ്ട് നമുക്കിവിടെ ഇങ്ങനെ ഇരിക്കാം. അതിന് വേണ്ടിയിട്ട് സംഭവം സെറ്റാക്കിയിട്ടുണ്ട്.
ആ ഒരു വ്യൂ ഉണ്ടോ? ഇപ്പോൾ കുടുക്കത്തുപാറയുടെ ഏറ്റവും ടോപ്പിലുള്ളൊരു വ്യൂ ആണ് നിങ്ങൾ ഈ കാണുന്നത് കേട്ടോ. ദാ അഖിൽ ഇവിടെ ടൈം ലാപ്സ് വീഡിയോസൊക്കെ എടുക്കുന്നുണ്ട്. നമ്മളെ കൂടെ വന്ന ഗോകുൽ ഇതോ അവിടെ ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവിടുന്ന് ആ ഒരു പാറയുടെ, നമ്മൾ അവിടുന്ന് കാണുന്ന ആ ഒരു പാറയുടെ ഒരു ഭാഗമായി കാണുന്നത് കേട്ടോ. കിടിലം വ്യൂ, കിടിലം വ്യൂ വെച്ചാൽ കിടിലം വ്യൂ കേട്ടോ. അത്യാവശ്യം ചെറിയ മഴച്ചാറ്റലൊക്കെ ഉണ്ടെങ്കിൽ, മഴയുണ്ടെന്നുണ്ടെങ്കിൽ kudukkathupara കിടുവാണ്. നല്ല കോടയും കാര്യങ്ങളൊക്കെ കിട്ടും, നല്ല കിടു ആംബിയൻസ് ആയിരിക്കും. ഓക്കെ, ആ കാണുന്നൊരു ഗ്രൗണ്ട് കേട്ടോ, നമ്മൾ വരുന്ന വഴിക്ക് കാണുന്ന ഗ്രൗണ്ട് കേട്ടോ. ആ ഗ്രൗണ്ടിൽ നിന്ന് കഴിഞ്ഞാൽ ഈ ഒരു ആ മൂന്ന് പാറയുടെ ഒരു വ്യൂ നമുക്ക് കാണാൻ വേണ്ടിയിട്ട് പറ്റും. ആ മലനിരകളുടെ ഇടയിൽ ആ ഒരു ഗ്രൗണ്ടും ഈ ഒരു പാറയൊക്കെ ആ ആ ഭാഗം വരുന്ന ഭാഗമൊക്കെ നല്ല രസമാണ് കാണാൻ വേണ്ടി കേട്ടോ. പിന്നെ ഒരു കാര്യമുണ്ട് കേട്ടോ, നമ്മൾ അയ്യോ ഇപ്പം പോയേനെ ബിസ്ക്കറ്റ്, ഇപ്പം പോയേനെ.
എന്തോ ആയാലും
ബിസ്ക്കറ്റും കാര്യങ്ങളൊക്കെ മേടിച്ചൊന്ന് റിലാക്സ് ആയിട്ട് ഇവിടെ ഇരുന്ന് കഴിക്കുകയാണ്. പ്ലാസ്റ്റിക് സംഭവങ്ങളുണ്ട് കേട്ടോ, അതൊന്നും ഇവിടെ ആരും വലിച്ചെറിയരുത്. അതൊക്കെ തിരിച്ച് ഈ നമ്മൾ വെള്ളം വാങ്ങിയിട്ട് വന്ന കുപ്പിയടക്കം തിരിച്ച് താഴെ കൊണ്ടുപോയിട്ട് അവിടെ ഡിസ്പോസ് ചെയ്യട്ടോ. അപ്പോൾ വീ ആ നിന്നോട് നീ നിന്നോടും കൂടെ പറഞ്ഞേ, നിന്നോടും കൂടെ പറഞ്ഞേ.
അതിലെ അത് നീ പറഞ്ഞ കേട്ടല്ല.
ഞാൻ കൊണ്ടുപോകും, താഴെ കൊണ്ടിടും.
ഏ നീ എന്തോ വീട്ടിൽ കൊണ്ടുപോകൂ? താഴെ കൊണ്ടുപോകണോ വീട്ടിൽ കൊണ്ടുപോകണ്ട. ബിസ്ക്കറ്റ് വേണോ? ബിസ്ക്കറ്റ് വേണോ? ബിസ്ക്കറ്റ് ഓക്കെ, അങ്ങനെ ഉണ്ടായിരുന്നു.
സൂപ്പറായിരുന്നു.
ഇച്ചിരി കയറുന്നതിൻ്റെ ബുദ്ധിമുട്ടൊക്കെ ഉണ്ട്, പക്ഷെ കയറി കഴിഞ്ഞാൽ
ശകലമുണ്ട്. അത് കയറി കഴിഞ്ഞാൽ നല്ല അടിപൊളി വൈബാ.
പോകൽ ആദ്യമായിട്ടാണോ വരുന്നത്?
അടിപൊളിയാ.
ഏ അല്ല, ഞാൻ രണ്ടാമത്തെ
ആദ്യമായിട്ടാണോ വരുന്നത്? പക്ഷെ നീ ആദ്യമായിട്ടാണെന്ന് പറഞ്ഞിരുന്നെങ്കിൽ നിന്നെ ഇപ്പം ട്രോൾ ചെയ്യണേ.
നീ നീയോ?
രണ്ടാമത്തെ തവണ
ഞാൻ രണ്ടാമത്തെ തവണ ഒന്നിൽ പഠിച്ചാൽ മൂന്നും തട്ടി, പക്ഷേ രണ്ടാമത്തെ നമുക്ക് നല്ല കിടിലൻ വ്യൂസ് കിട്ടി.
ആണോ?
ഒന്നി പഴിച്ചാൽ മൂന്ന്
വിശന്നിട്ടാ, വേറെ ഒന്നും കൊണ്ടല്ല.
വേണ്ടേ?
അവൻ ദാനശീലൻ, എല്ലാവർക്കും കൊടുക്കുന്നു കേട്ടോ. ഏറെക്കുറെ ഇവിടുത്തെ വീഡിയോ കഴിഞ്ഞു. ഇനി ഇറങ്ങി പോകുന്ന കുറച്ച് ഷോട്ട് എടുത്ത് നമ്മൾ ഈ ഒരു വ്ളോഗ് ഇവിടെ അങ്ങ് വൈൻഡപ്പ് ചെയ്യാം.
നമുക്ക്.
ഇനി നമ്മളെ വീഡിയോസ് എല്ലാ വ്യാഴാഴ്ചയും വൈകുന്നേരം അഞ്ച് മണിക്ക് നമ്മളെ വീഡിയോസ് ഉണ്ടാകും കേട്ടോ. അപ്പോൾ എല്ലാ ദിവസവും റെഗുലറായിട്ട്, സോറി എല്ലാ ആഴ്ചയും റെഗുലറായിട്ടൊരു വീഡിയോ ഇങ്ങനെ നമ്മൾ അപ്ലോഡ് ചെയ്യും. മണി വരെ ഇവിടെ നിൽക്കാനുള്ള പെർമിഷൻ ഉള്ളൂ. ഇപ്പോൾ സമയം അഞ്ച് അമ്പതായി. ഒരു പത്ത് മിനിറ്റും കൂടെ നമുക്ക് ഇവിടെ സ്പെൻഡ് ചെയ്തിട്ട് തിരിച്ചിറങ്ങണം. ആ പിള്ളേരെല്ലാം ത്രില്ലടിച്ചിരിക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായി നിന്ന് അടുത്തൊരു വീഡിയോ ആയിട്ട് അടുത്ത ആഴ്ച നമുക്ക് കാണാം.